നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അപ്പം നിങ്ങളെപ്പോലെ ആക്ടിവിറ്റി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അഡ്വർടൈസ്മെൻറ്റ്സ് നമ്മുടെ ഈ വാളിൽ വരുന്നുണ്ട്, I mean ഫീൽഡിൽ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതിലവർ പറയുന്ന 5000 ദിർഹംസിന് License കിട്ടും, 4000 ദിർഹംസിന് License കിട്ടും എന്നൊക്കെ ഒരു പരസ്യങ്ങൾ കാണാൻ. അത് റിയൽ ആണോ എന്നുള്ള കാര്യം.
ആദ്യത്തെ ഉത്തരം റിയലാണ്,
റിയൽ ആണത്, തട്ടിപ്പല്ല.
തട്ടിപ്പൊന്നുമല്ല.
ഓക്കെ.
അപ്പൊ ഈ ഫ്രീ സോൺസിൽ, അത് സ്പെഷ്യൽ എക്കണോമിക് സോണാണ്. ഇപ്പൊ നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ കാക്കനാട് നമ്മൾ പിന്നെ സെസ് പറയില്ലേ, സ്പെഷ്യൽ എക്കണോമിക് സോണാണുള്ളത്. അപ്പോൾ ആ ഒരു സോണിനകത്തുള്ള ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഈ പാക്കേജ് ഉപകാരപ്പെടുന്നത്. പല ഫ്രീ സോണുകൾ ഉണ്ടായതുകൊണ്ട് ഒരുപാട്, ഇപ്പം 60ഓളം ഫ്രീ സോണായി ഇപ്പം. അപ്പോൾ അത്രയും ഫ്രീ സോണുകൾ ഉണ്ടായതുകൊണ്ട് അതിലുള്ള ഫ്രീ സോണിന്റെ മാർക്കറ്റിങ്ങിന് ഓരോരോ ഫ്രീ സോൺസും അവരുടേതായ സ്ട്രാറ്റജി യൂസ് ചെയ്യും. അതിലപ്പോൾ ഏറ്റവും ലോ കോസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഫ്രീ സോണിൽ ഉള്ള പരസ്യങ്ങളാണ് പുറത്തോട്ട് കാണുന്നത്. അപ്പോൾ അതിന്റെ ആക്ച്വൽ കോസ്റ്റ് പറയുന്നവരുമുണ്ട്, ആക്ച്വൽ കോസ്റ്റിനെ നമുക്ക് ഗഡുക്കളാക്കി പറയുന്നവരുണ്ട്, ഇൻസ്റ്റാൾമെന്റ് ആക്കി.
ഓക്കെ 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 ഓക്കെ. ഇപ്പോൾ ഒരു 20,000 ദിർഹത്തിന് പറയണത് 5000 എന്ന് 4 അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടോ?
അപ്പോൾ ചില അതെ. അപ്പം ഫ്രീ സോൺസുകളിലുള്ള ഈ ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ് അത് ഉപകാരപ്പെടുക. ഈ ചില ഫ്രീ സോൺസുകൾ തന്നെ കൂടുതൽ License കൊടുക്കുന്ന ഈ ഏജൻസിനൊക്കെ പല ഓഫേഴ്സും കൊടുക്കാറുണ്ട്.
യെസ് യെസ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ ഓഫേഴ്സ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. അത് എനിക്ക് കിട്ടുന്ന ഓഫർ ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
എത്തിക്കുന്നു.
നേരിട്ട് നിങ്ങൾ ഫ്രീ സോണിൽ പോയാൽ കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറഞ്ഞ് നമ്മുടെ അടുത്ത് കിട്ടും. കാരണം ഞങ്ങളത് ഹോൾസെയിൽ എടുക്കുന്നു എന്ന് പറയാം, ചെറിയ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകും.
ആ യെസ് യെസ്. ആ ആ ആ അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റിയാസ് ബാനെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ഒരു എൻ്റെ ഉദാഹരണം 10-150 License വാങ്ങിക്കുന്നു അല്ലേ?
അതെ, അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് കൊടുക്കുന്നു.
എന്ന് കമ്മിറ്റ്മെന്റ് കൊടുക്കും
ഒരു മാസം ഞങ്ങൾ ഇത്ര License തരാമെന്ന് പറഞ്ഞ് കമ്മിറ്റ്മെന്റ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഡിസ്കൗണ്ട് കിട്ടും.
തരാമെന്ന് പറഞ്ഞു.
ആ ഡിസ്കൗണ്ട് ജനങ്ങളിലേക്ക് കൊടുക്കുന്നു.
യെസ്, അതാണ് അതിൻ്റെ യഥാർത്ഥ റിയാലിറ്റി.
യഥാർത്ഥ അതെ.
ആ ആ
പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഷംസ് ഫ്രീ സോണിൽ മീഡിയ ആക്ടിവിറ്റി. ഇനി മീഡിയ ആക്ടിവിറ്റി അല്ലാതെ ചെയ്യുമ്പോൾ 6,880 ആണ്. അത് ജനറൽ ട്രേഡിങ്ങോ അല്ലെങ്കിൽ ഇ കൊമേഴ്സോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ലോ കോസ്റ്റിൽ വരുന്ന ഏറ്റവും കുറഞ്ഞ ഫ്രീ സോണുകളിൽ ഒന്നായിട്ട് പറയുന്നത്. ഇനി ഇതിലൊക്കെ ഈ ചിലർ ദുബായ് അഡ്രസ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ഓക്കെ, ദുബായിൽ അഡ്രസ്സ്. ആ ആ
അതായത് ഫ്രീ സോൺ ആണെങ്കിലും ദുബായ് കിട്ടിക്കഴിഞ്ഞാൽ ദുബായിയുടെ വിസയാവും, അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് License ദുബായി ആവും, അപ്പം അവരുടെ ഡിപ്പെൻഡന്റ് വിസ ദുബായി ആവും.
ആ യെസ് യെസ്. ആ
അപ്പോൾ ദുബായ് എന്നുള്ള എമിറേറ്റിന്റെ ഒരു പ്രീമിയം വാല്യൂ കണക്കാക്കുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ എമിറേറ്റും ഒന്നാണെന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ആ ഒരു പ്രീമിയം ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ദുബായിലേക്ക് വരികയാണെങ്കിൽ ദുബായിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന മൈദാൻ എന്ന് പറയുന്നൊരു ഫ്രീ സോൺ, അപ്പോൾ അതിനോട് കണക്ട് ചെയ്തിട്ട് അപ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്നത് 12,520
12,520.
20 dirhams ആണ്. അപ്പോൾ ദുബായിലെ ഏറ്റവും കുറഞ്ഞൊരു ഫ്രീ സോൺ എന്ന് പറയുന്നത് കൊടുക്കാൻ പറ്റുന്നത് ഈ ഒരു ഫ്രീ സോണാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്താ വെച്ചാൽ ആളുകൾക്ക് അങ്ങനെ ചെറിയ എമൗണ്ടിന് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളടുത്ത് License ഈ സൗകര്യമുണ്ട്.
ആ ചെയ്യാൻ പറ്റും. ആ.
ഈ പറയുന്ന ചെറിയ എമൗണ്ടിന് നമുക്ക് ട്രേഡ് License കൊടുക്കാനായിട്ട് സാധിക്കും.